എന്നാൽ പോലും ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഒറ്റക്കട തന്നെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. പക്ഷെ ഇതൊന്നും ഇവിടെ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല. വൺ ഇയർ വാറന്റി ഉണ്ട്, കൊണ്ടുപോകുന്നൊക്കെ ഇവർ പറയുന്നു. പക്ഷേ നമ്മുടെ സെവൻറ്റീൻ ഇഞ്ച് നാൽപ്പത്തെട്ട് രൂപ പറഞ്ഞു. പക്ഷേ ഇതിനൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളി. ഇത് നമ്മളൊരിക്കലും പേടോ നമുക്കറിയാവുന്ന കടകളോ ഒന്നുമില്ല. നമ്മൾ കയറി കാണുന്ന കൂടെ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നു. Hi guys, welcome back. അപ്പോൾ നമ്മളിന്ന് coimbatore. നമ്മൾ ഊട്ടി പോയിട്ട് കറങ്ങി വന്നതാണ്. coimbatore കുറേ കറങ്ങി നമ്മൾ ഉക്കടം മാർക്കറ്റിൽ കയറി കുറേ സാധനങ്ങൾ വാങ്ങിച്ചായിരുന്നു. കാണാമോന്നറിയില്ല. ഇത് ഇതൊക്കെ വണ്ടിയുടെ ഫ്ലോർ മാറ്റ് ആണ്. ഓ കൂളിങ്ങ വണ്ടി ഓടി വന്നിട്ട് ഫുള്ള് പൊടിയാണ്, കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ ഡിക്കി തുറക്കുമ്പോൾ എല്ലാം കാണിക്കാം. ലോക്ക് ചെയ്ത് അവന്മാർ പോയി. അതെല്ലാം നമ്മൾ ഉക്കടം മാർക്കറ്റിൽ നിന്നാണ് മേടിച്ചത്. ആ ഒരുവിധപ്പെട്ട വണ്ടിക്കുള്ള ആക്സറീസ് അങ്ങനെ എല്ലാം കിട്ടും. നമ്മൾ അവിടെ നിന്നാണ് ഉക്കടത്തിൽ നിന്ന് വാങ്ങിച്ചത്. പക്ഷേ നമ്മൾ കുറേ തവണ പോയിട്ടുണ്ട്, എല്ലാ തവണ ഉക്കടത്തിൽ നിന്നാണ് വാങ്ങുന്നത്. പക്ഷേ പിന്നെ നമുക്ക് മനസ്സിലായി നമ്മൾ ചിന്തിക്കുന്ന ലെവലിലേക്ക് അത്യാവശ്യം മോഡിഫിക്കേഷൻ എല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിൽ നെഹ്റു സ്റ്റേഡിയത്തിനടുത്ത് ഇതുണ്ടോ, ഇതെല്ലാം ആക്സറീസ് ഷോപ്പുകളാണ് മോഡിഫൈ ചെയ്യാൻ പറ്റിയത്. അപ്പം നമ്മൾ ഇവിടെ വേണം വരാൻ. എല്ലാവരും പണ്ടോട്ട് നമ്മളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ ഉക്കടം പൊക്കോണ്ടിരിക്കുകയാണ് ചെയ്തത്. അപ്പം ഇത് നമ്മളൊരിക്കലും പേടോ നമുക്കറിയാവുന്ന കടകളോ ഒന്നുമില്ല. നമ്മൾ കയറി കാണുന്ന കൂടെ എന്താണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരുന്നു. ഇതൊരു കടയാണ്. ഇതിനകത്തുള്ള എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ റേറ്റ് പെട്ടെന്ന് ചോദിച്ചിട്ട് ഒരു ആദ്യം പറഞ്ഞ റേറ്റ് നമ്മുടെ അവിടുത്തെ റേറ്റൊക്കെ തന്നെയാണ്. എന്നാൽ പോലും ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഒറ്റക്കട തന്നെ നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. അറുപത്തിരണ്ടല്ലേ, അറുപത്തിരണ്ട്. പിന്നെ ഇത് അതുപോലെ തന്നെ ഇതും ഏതൊക്കെയോ ആക്സറീസ് കടയാണ്. ഇവിടെ പോളിഷിങ് എന്തൊക്കെയോ കാണുന്നുണ്ട്. ആ ഇവിടെയും നമ്മൾ നോക്കിയിട്ട് കൂടുതലും മലയാളികളാണ് കേട്ടോ. നമുക്ക് കുറച്ച് വണ്ടിക്ക് ആക്സറീസ് കൂടെ വേണം, അതെല്ലാം നോക്കാം. ഇതുണ്ടോ അലോയ്സൊക്കെ ഇരിക്കുന്നതൊക്കെ സീൻ മോഡലാണ്. എയർപോർട്ടിൻ്റെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. കുറേ ഫ്ലൈറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഇഷ്ടം പോലെ ആർ എക്സ് ഹൺഡ്രഡ് ഒക്കെ ഇരിപ്പുണ്ട്. അത് വൺ വൺ തേർട്ടി ഫൈവ് ഉണ്ട്. നല്ല രസമുണ്ട് ഇതെല്ലാം കാണാൻ.
coimbatore വരണമെന്നുണ്ടെങ്കിൽ
ടാങ്ക് ഡിസൈൻ അതാ ഞാൻ ഓർത്തത് നമ്മുടെ നാട്ടിൽ സെറ്റപ്പ് ആയോ ഇവിടെയൊക്കെ. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനലിൽ തൊട്ട് മുന്നത്തെ വീഡിയോ ഒക്കെ നോക്കിയാൽ നമ്മൾ ആ സ്വിഫ്റ്റിന് അലുവ ഇടാൻ വേണ്ടി എറണാകുളം ഇവിടെയൊക്കെ അലഞ്ഞു തിരിഞ്ഞത്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ അലുവയുടെ ഒക്കെ ഡിസൈനും ഷേപ്പൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം കളക്ഷനൊക്കെ കാര്യത്തിൽ ഇപ്പോൾ നമ്മളൊരു ബി എമ്മിൻ്റെ സ്പെക്ക് വരുന്നൊരു അലോയ് ഉണ്ട്. അത് ഏതെങ്കിലും ഇച്ചിരി വലിയ അക്കോഡോ ബി എമ്മിലൊക്കെ ചേരത്തുള്ളൂ. നൂറ്റി പതിനാല് ബി സി ഡിയാണ്. നമ്മൾ നമ്മളെ ക്രിസ്റ്റാക്കി ഇടാൻ വേണ്ടി നോക്കി, ക്രിസ്റ്റാക്കും നൂറ്റി നൂറ്റിനാല് ബി പി ഡി അല്ല പി സി ഡിയേ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് കടയൊക്കെ നോക്കുക, ഇത് വണ്ടിയുടെ ആക്സറീസും എല്ലാം ഉണ്ട്. അതായത് നമുക്ക് മറ്റേ സ്റ്റീരിയോയോ ആൻഡ്രോയിഡോ എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ട്. നമ്മൾ ഉക്കടത്ത് പോയി ഇതെല്ലാം കണ്ടത്. പക്ഷെ നമ്മളെ കാര്യമാക്കാത്ത രീതിക്കുള്ള സാധനമുണ്ട്. അപ്പോൾ നമ്മുടെ സ്വിഫ്റ്റ് പെർഫോമൻസ് രീതിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നമ്മൾ എയർ ഫിൽട്ടർ നോക്കുന്നുണ്ടായിരുന്നു. ഡയാടെ വലിയ പെർഫോമൻസ് ഫിൽറ്ററാണ് നോക്കിയേ. അപ്പോൾ അത് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മൾ. അപ്പോൾ അലോയ്സിൻ്റെ റേറ്റ് ഒക്കെ നമ്മൾ ഒരിടത്ത് നോക്കി, ഒരിടത്ത് മോമോയുടെ ആ ഒരു അലോയ്ക്ക് അമ്പത്തഞ്ച് രൂപ പറഞ്ഞു. പക്ഷേ വേറൊരു അലോയ് നമ്മളുടെ സെവൻറ്റീൻ ഇഞ്ച് നാൽപ്പത്തെട്ട് രൂപ പറഞ്ഞു. പക്ഷേ ഇതിനൊക്കെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് ആ രീതിക്ക് ഇനി നോക്കാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ സ്വിഫ്റ്റിന് ഹെഡ്ലൈറ്റ് റീപ്ലേസ് ചെയ്ത് തായ്ലൻഡ് സ്പെക്ക് ഒരു ഹെഡ്ലൈറ്റ് നോക്കുന്നുണ്ട്. ഒത്തിരി ഇടത്ത് നോക്കി. അപ്പം ഇമ്പോർട്ടിങ് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം വരുന്നില്ല. അപ്പോൾ അതും നമ്മളിവിടെ തപ്പുന്നുണ്ട്. ഇവർ കാണിക്കാന്നൊക്കെ പറഞ്ഞു, ഇല്ലെങ്കിൽ കസ്റ്റം ചെയ്യുന്നതെന്ന് പറഞ്ഞു. കസ്റ്റം ചെയ്യുന്നതിനോട് നമുക്ക് താല്പര്യമില്ല. അതിന് നമ്മൾ കേരളത്തിൽ നോക്കാനടുത്ത് ബാക്കിയില്ല. കാരണം അതിന് ഡബിൾ റിങ് വരുന്ന സിംഗിൾ റിങ് വേണമെന്നും പറഞ്ഞ് തപ്പി തപ്പി മടുത്തു. നമുക്ക് നോക്കാം അതിവിടെ കിട്ടുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കളം അറിയാവുന്നതെന്ന് എനിക്കറിയില്ല, എനിക്കറിയത്തില്ല എന്റെ ഫസ്റ്റ് ടൈം. അപ്പം കുറേ നല്ല എക്സ്പീരിയൻസ് കിട്ടി. കാരണം നമ്മുടെ റേറ്റിന് മാത്രമല്ല, നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സാധനമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ സ്വിഫ്റ്റിൻ്റെ ആയാലും ഇപ്പോൾ ചോദിച്ചു. അപ്പോൾ അവർ പറയുന്ന ഒരു ഇരുപത്തഞ്ച് രൂപ ആകും, ഇപ്പോൾ കറന്റ് സ്റ്റോക്കിൽ അയച്ചു കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. സോണിയുടെ ആറിഞ്ച് നാലിഞ്ച്
ബണ്ടിൽ വെക്കുന്നതാണോ? ഇല്ല.
ആമ്പിൻ്റെ സെക്ഷനാണ് അവിടെ. അതുപോലെ തന്നെ നമ്മുടെ വെന്യൂവിന് അത്യാവശ്യമാണ്. ആ വണ്ടിക്കകത്തൊരു സബും ആമ്പും കൂടെ വരുന്ന നമ്മൾ സീറ്റിനടി വെക്കുന്ന മോഡല്. നമ്മുടെ സ്റ്റോക്ക് വരുന്നത് നല്ല ക്ലാരിറ്റിയാണ് പക്കായ, എന്നാലും വണ്ടിക്കകത്ത് നല്ലൊരു ഇടിപ്പ് സൗണ്ടും കിട്ടണമെങ്കിൽ ഇത് അത്യാവശ്യം. അപ്പോൾ നമ്മൾ അത് നോക്കുന്നുണ്ട്. പക്ഷേ ആ കറക്റ്റ് ആ ഫിറ്റ് നമ്മൾ ഉദ്ദേശിച്ചൊരു സാധനം വരുന്നില്ല. അതാണ് നമ്മൾ അടുത്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച കൂട്ട് ആമ്പും സാധനമൊക്കെ ഉണ്ട്. പത്തൊമ്പത് രൂപ സോണിയുടെ വരുന്നത്, ഒത്തിരി വലുതായിരുന്നു. അപ്പോൾ അതിൻ്റെ പൈനിയറിന് നമ്മൾ ചോദിച്ചു, പൈനിയറിൻ്റെ ആമ്പ് മാത്രം പത്ത് രൂപ പറഞ്ഞേ. അപ്പോൾ നമുക്ക് പൈനിയറിൻ്റെ ആമ്പ് സ്പീക്കർ ഉള്ളത് ഉദ്ദേശിച്ച് കിട്ടിയില്ല. അപ്പോൾ ഇനി അടുത്ത് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി കടയിൽ ആൻറ്റി ഗ്ലെയർ കണ്ടു. കാരണം നമ്മുടെ നാട്ടിലിവിടെ ടൊട്ടിച്ചോളം പറഞ്ഞുകൊണ്ട് ആൻറ്റി ഗ്ലെയർ ഒന്നും കിട്ടാനില്ല, നല്ലോണം റേറ്റും കൂടിയായിരുന്നു. ഇവിടെ ഞാൻ റേറ്റ് ചോദിച്ചില്ല, എനിക്കറിയത്തില്ല. പക്ഷേ ആൻറ്റി ഗ്ലെയർ പല കളറ് പല ക്വാളിറ്റി നമ്മുടെ ആ റേറ്റിംഗ്, അതായത് എത്രത്തോളം യു വി എത്രത്തോളം യു വി വെളി വരും എന്നുള്ള രീതിക്കുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ടിന് സ്വിഫ്റ്റിന് വലിയൊരു കുറ്റി ഇരിപ്പുണ്ട്, പക്ഷേ ചെറിയ സ്പീക്കർ നല്ല രണ്ടെണ്ണമാണ്. അത് നമ്മൾ ഒത്തിരി തപ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ കണ്ട വേറൊരു കടകൾ ഏരിയ ആണെന്നുണ്ട്. ഇത്രയധികം കടകളുണ്ട് ഇവിടെ. എല്ലാം കണ്ടിട്ട് സ്പീക്കർ മാത്രം സ്റ്റിക്കർ വർക്ക്സ് എന്തൊക്കെയുണ്ട്.
സ്പീക്കറിൽ സ്റ്റീരിയോ ഐറ്റംസോ കാര്യങ്ങൾ.
അപ്പോൾ നമുക്ക് ഇനി ഇവിടെയും കൂടെ അതുകൂടെ നോക്കാം. കണ്ടില്ലേ, ഇവിടെ ഓരോ വണ്ടി കൂളിംഗ് ഒക്കെ ഒട്ടിച്ചുകൊണ്ടിരിപ്പുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്പീക്കർ ഇവിടെയും നോക്കി, അവിടെ കണ്ട സെയിം മോഡലുണ്ട്, അതിനെക്കാട്ടിലും ഇച്ചിരി വലുത് കണ്ടു. പക്ഷെ ഇതൊന്നും ഇവിടെ സൗണ്ട് കേൾക്കാൻ പറ്റത്തില്ല. വൺ ഇയർ വാറണ്ടി ഉണ്ട് കൊണ്ടുപോകുന്നൊക്കെ ഇവർ പറയുന്നു, പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതാ അവസ്ഥ. ആ പിന്നെ നമ്മുടെ സീറ്റ് ബെൽറ്റിൽ ഇടുന്ന കവറില്ലേ, സ്പാർക്കോ മോമോ ഒക്കെ, ഞാനിപ്പോൾ അവിടെ വെച്ചെടുത്ത് കാണിച്ചായിരുന്നു. അതിന് മോമോയ്ക്ക് അഞ്ഞൂറ്റമ്പതും സ്പാർക്കോയ്ക്ക് എഴുന്നൂറ്റമ്പതും. എനിക്കൊന്ന് നാട്ടിൽ ഇത് റേറ്റൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. പിന്നെ മോമോ വെച്ച് സുഖമില്ലായിരുന്നു. സ്പാർക്കോ വെച്ച് കണ്ടിട്ട് ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ദേ ഇത്രയൊക്കെയാണ് നമ്മൾ ഇവിടെ കണ്ട അവസ്ഥ. അപ്പം ആ ക- ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്, അയ്യോ തമിഴ്നാട്ടിലെ അല്ല തമിഴാണല്ലോ അല്ലേ എഴുത്ത്. അപ്പോൾ ദേ ഇത്രയൊക്കെയാണ് നമ്മൾ ഇവിടെ കണ്ട അവസ്ഥ. അപ്പം ആ ക- ഈ കറക്റ്റ് സ്ഥലത്തിൻ്റെ പേര്, അയ്യോ തമിഴ്നാട്ടിലെ അല്ല തമിഴാണല്ലോ അല്ലേ എഴുത്ത്. അപ്പോൾ കറക്റ്റ് നെഹ്റു സ്റ്റേഡിയം, ഈ നെഹ്റു സ്റ്റേഡിയത്തിൻ്റെ ഇവിടെ വന്നാൽ മതി. coimbatore ടൗണിലെ നെഹ്റു സ്റ്റേഡിയം ലൊക്കേഷൻ ഇട്ടാൽ മതി. അങ്ങനെ ഞങ്ങൾ വന്നു. നമുക്ക് ആ ഉക്കടം മാർക്കറ്റിൽ നമ്മൾ സ്ഥിരം ലൈറ്റൊക്കെ എടുക്കുന്ന ഒരു കടയിൽ പുള്ളി പറഞ്ഞു തന്നാൽ. അപ്പം അതായത് അലോയ്സ്, അലോയ്സിന് അത്യാവശ്യം ഡിസൈൻ ഉണ്ട്. ഇതിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അതൊക്കെ അതുകൊണ്ട് ക്വാളിറ്റി ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുക്കാവുള്ളൂ. പിന്നെ ആക്സറീസ് ഞാൻ ഇത്രയും കാണിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മടുത്ത് ഒത്തിരി നേരം സമയം കളയുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഇനിയും നമ്മളെ വണ്ടി റിലേറ്റഡ് എല്ലാ നമ്മുടെ കണ്ടൻസും ഇഷ്ടം പോലെ വരാനുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.